ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്നലെ നമുക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. ഇന്നലെ എഡിറ്റൊക്കെ ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന നേരത്ത് സ്റ്റോറേജ് ഫുള്ള് കാണിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ അപ്ലോഡാക്കാനായിട്ട് പറ്റിയില്ല. ചെറിയൊരു സദ്യ ഉണ്ടാക്കുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ. ഒരു 13 മിനിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ വെട്ടി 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 ഞാനത് ഒരു 7 മിനിറ്റ് 8 മിനിറ്റിനുള്ളിലാക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് സ്റ്റോറേജ് ഫുള്ളായിട്ട് പറ്റുന്നില്ല. എല്ലാം ഡിലീറ്റ് ചെയ്തിട്ടും അത് പറ്റുന്നില്ല കേട്ടോ. ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നില്ല. എൻ്റെ കൂടെ പാത്തുക്കുട്ടി ഉള്ളതുകൊണ്ടാണ് കൂടെ കൂടെ ഉള്ളൊരു സൗണ്ടൊക്കെ കേൾക്കുന്നത് കേട്ടോ. പാത്തുകൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് രാവിലെ തന്നെ നമ്മൾ കാപ്പി ഉണ്ടാക്കുന്ന പരിപാടി അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. തലേന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാനായിരുന്നു പ്ലാന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാമ്പാറിന് വേണ്ടി രണ്ടടുപ്പും കത്തിച്ചേട്ടോ. അപ്പോൾ ഒരടുപ്പിൽ ഇഡ്ഡലി പുഴുങ്ങിയെടുക്കാനും മറ്റൊരടുപ്പിൽ സാമ്പാർ വെക്കാനുമായിട്ട് പോവുമായിരുന്നു. എണ്ണയൊഴിച്ച് കുക്കറിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇട്ടപ്പോഴത്തേക്കും എൻ്റെ മൊബൈൽ അങ്ങ് ഓഫായി. അപ്പോൾ പിന്നെ കുത്തിയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ചാർജ് വന്നതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോഴത്തേക്കും സാമ്പാർ അടുപ്പിലേക്കായിട്ടുണ്ടായിരുന്നു. എണ്ണയിലൊന്ന് കഷ്ണങ്ങളെല്ലാം ഒന്ന് വഴറ്റിയെടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും പുളിയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കായപ്പൊടിയും ഉലുവ പൊടിച്ചതും ഒക്കെ ഇട്ട് കൊടുത്ത് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ അപ്പുറത്തെ അടുപ്പിലോട്ട് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള ആ തട്ടിലേക്ക് ഇഡ്ഡലി ഓരോ കുഴിയിലേക്ക് മാവ് കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ ഒരു സദ്യ എന്നൊന്നും പറയാനില്ല കേട്ടോ നമ്മുടേത്. എന്താ സദ്യക്ക് വേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഇല്ല, അത് വേണം പറയാനായിട്ട്. എന്ന് വെച്ചാൽ വെള്ളപ്പച്ചടി ഇല്ല കേട്ടോ, വെള്ളപ്പച്ചടി ഇല്ല. തലേന്ന് ഞാൻ പറഞ്ഞല്ലോ കാളം വെക്കുന്നത്, കുറുക്ക് കാളൻ. അപ്പോൾ കുറുക്ക് കാളൻ ഞാനങ്ങ് ഒഴിവാക്കി. എന്താണെന്ന് വെച്ചാൽ തൈരാണ് പ്രശ്നം. തൈര് ഒരു ചെറിയൊരു ബോട്ടിലായിരുന്നു കേട്ടോ. അത് എന്തായാലും നമുക്ക് എല്ലാത്തിനും തികയില്ല. പുളിശ്ശേരി വെക്കണം, ബീട്രൂട്ട് പച്ചടിക്ക് വേണം, അതുപോലെ കാളൻ ഉണ്ടാക്കുന്നെങ്കിൽ അതിന് വേണം. അപ്പം ഏതെങ്കിലും രണ്ടെണ്ണത്തിന് കഷ്ടിച്ച് തികയത്തേ ഉള്ളൂ കേട്ടോ. അധികം പുളിപ്പുമില്ല. അപ്പം നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള തൈര് ചേർത്തെങ്കിലല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പുളിശ്ശേരിയും ബീട്രൂട്ട് പച്ചടിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ ഞാൻ സാമ്പാർ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് കുറച്ച് കടുകും വറ്റൽമുളകും ഒക്കെ താളിച്ചിട്ട് മുളകും മല്ലിയും ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ സാമ്പാർ വെന്ത കഷ്ണങ്ങളെല്ലാം ഒന്ന് ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ അടുപ്പിൽ തന്നെ തോരൻ വെക്കാനൊക്കെ ആയിട്ട് ഞാനങ്ങ് പോവുകയാണേ. അങ്ങനെ മടി പിടിച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു 10 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഉച്ചയ്ക്ക് വേണ്ട കറിയും കാര്യങ്ങളും എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രഥമൻ്റെ കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതേ ഞാൻ തോരന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും മോര് കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തലേന്ന് നമ്മൾ തേങ്ങയൊന്നും തിരുമ്മി വെച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് തേങ്ങയൊക്കെ അങ്ങോട്ട് തിരുമ്മി മോര് കറിക്കും തോരന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ അരച്ചിട്ട് ഏകദേശം ഒരുപോലെ തന്നെ മോര് കറിക്ക് നല്ലതുപോലെ പേസ്റ്റാക്കി എടുക്കണം. തോരനൊന്ന് ചതച്ച് കൊടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തൈരൊക്കെ ഒന്ന് ഉടച്ചിട്ട് നമ്മൾ മോര് കറിയുടെ അരപ്പിലേക്ക് ചേർത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ആഫ്രിക്കൻ മല്ലിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പിലേക്ക് വെച്ചു. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. ഒരു തക്കാളി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി ഒന്ന് ഉടഞ്ഞു വരുന്ന സമയത്ത് അതിലേക്ക് ഒരു പിഞ്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി അതിലേക്ക് നമ്മൾ നേരത്തെ പുളിശ്ശേരിയുടെ കൂട്ട് തയ്യാറാക്കി വെച്ചത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അനത്തിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഒരുപാട് ചൂടായി പോകേണ്ട കാര്യമില്ല. കടുക് പൊട്ടിക്കുന്ന സമയത്ത് കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ച ഉലുവ, പുളിശ്ശേരിക്ക് പച്ച ഉലുവ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇല്ലെങ്കിൽ ലാസ്റ്റ് കുറച്ച് ഉലുവ പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. ഇതിനിടയ്ക്ക് ഇതേ നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ തട്ടിൽ നമ്മൾ പുഴുങ്ങിയിട്ട് ഇട്ട് മാറ്റി പാത്രത്തിലേക്ക് ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമതും കൂടെ കോരി ഒഴിച്ചിട്ട് ബാക്കി മാവെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടോ. വൈകുന്നേരം ദോശ വല്ലതും ചൂടാന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. തോരന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ തലേന്ന് അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാബേജ്, ക്യാരറ്റ്, സവോള, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടെയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് ഒന്ന് തട്ടിക്കൊടുത്തിട്ട് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി 1-2 മിനിറ്റ് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ തുറന്നിട്ട് തോരനുള്ള അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി തേങ്ങയിലൊന്ന് ഒതുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി അവിയലിൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോവാം. ഒരേ സെയിം അരപ്പ് തന്നെയാണ്. ചിലപ്പോൾ ഒന്ന് അരയണം, ചിലപ്പോൾ അരയണ്ട, അങ്ങനെയൊക്കെയുള്ള അരപ്പാണ് കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, പച്ചമുളകൊക്കെ അവിയലിനും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കഷ്ണങ്ങളൊക്കെ ചട്ടിയിലിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി, വെള്ളം, കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ചട്ടി ഒന്ന് അടച്ചു വെച്ചിട്ട് അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് പ്രഥമന് വേണ്ടിയിട്ടുള്ള ശർക്കരയൊക്കെ ഒന്ന് പാനിയാക്കാൻ വേണ്ടിയിട്ട് അതും കൂടി നമ്മൾ ഇഡ്ഡലി പുഴുങ്ങിയെടുത്തില്ലേ, അടുപ്പ് വെറുതെ കിടക്കുകയാണ്, വെറുതെ തീ എരിയണ്ടെന്ന് കരുതിയിട്ട് അതിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട് അവിയലിൻ്റെ കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ കുറച്ച് തീയിലേക്ക് ഇടുമ്പോഴത്തേക്കും വറ്റിക്കോളും. അതിലേക്ക് അരപ്പൊക്കെ ഒഴിച്ചിട്ട് ആ ഒരു അരപ്പിൻ്റെ വെള്ളവും ആ കിടന്ന വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് കട്ടി തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിയലിനധികം പുളിപ്പുള്ള തൈരൊന്നും വേണ്ട, പാകത്തിനുള്ള പുളിപ്പേ ഉള്ളായിരുന്നു ഈ തൈരിന് കേട്ടോ. അപ്പോൾ മോര് കറിക്കൊന്നും പറ്റത്തില്ല, മോര് കറിക്കൊക്കെ നല്ല പുളിയുള്ള തൈര് വേണം, അത്യാവശ്യം പുളിയുള്ള തൈര് വേണം. അപ്പോൾ ഇതേ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ടിട്ട് നമ്മുടെ അവിയൽ മാറ്റിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ ബീട്രൂട്ടൊക്കെ ഒന്ന് അരിഞ്ഞ് അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുപയറൊക്കെ ഇതിനിടയ്ക്ക് വേവിക്കാനായിട്ട് കുക്കറിലോട്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം സ്പീഡിനങ്ങ് പറഞ്ഞു പോവുകയാണ്. കൊച്ചുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് ചെറുപയർ. അതൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ജീരകം, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, തേങ്ങ ഒന്ന് അരച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കടുകും കൂടെ വറുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് കറി അവിടെ റെഡി ആയിട്ടുണ്ട്. പരിപ്പ് കറി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ നേരെ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും എടുത്തിട്ട് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴത്തേക്ക് എനിക്ക് നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. ഇനി കഴിച്ചിട്ട് ബാക്കിയുള്ള ജോലി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബീട്രൂട്ടൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഒട്ടും കളറില്ലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ആകെയുള്ളൊരു പച്ചടിയാണ്, അതിൽ തീരെ കളറില്ലല്ലോ എന്ന് ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബീട്രൂട്ടും കൂടെ അരച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ലാണ്ട് കിട്ടി. പിന്നെ അത് റെഡിയായപ്പോൾ അതിലേക്കും കൂടെ കടുകൊക്കെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അരപ്പ് അറിയാമല്ലോ, കൊച്ചുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളകിൻ്റെ പകുതിയൊക്കെ ഇട്ട് അരച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കടുകിട്ട് പൊട്ടിക്കുന്നത് പരിപാടി അല്ല, കടുക് ഒന്ന് ചതച്ചിടുന്ന പരിപാടി എനിക്കില്ല. എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ പച്ചടിയിൽ. വെള്ളപ്പച്ചടിയിലാണെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ അടപ്രഥമന് വേണ്ടിയിട്ടുള്ള അടയൊക്കെ ഒന്ന് പച്ചവെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് വേവിച്ചിട്ട് ആ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം ശർക്കര പാനിയിലൊന്ന് വഴറ്റി ഒന്ന് വറ്റിച്ചെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അടിപൊളി പ്രഥമനായിരുന്നു കേട്ടോ. അതിലേക്ക് ചവ്വരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കര പാനി ഒന്ന് വറ്റി വന്നപ്പോഴത്തേക്കും തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് വറ്റിച്ചതിന് ശേഷം വേണം നമ്മൾ പശുവും പാലും ഒന്നാം പാലും ഒഴിച്ചു കൊടുക്കാനായിട്ട്. പശുവും പാൽ ഒഴിക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ചുക്കും ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ ചുക്കില്ലായിരുന്നു. പ്രഥമന് കുറച്ച് ചുക്കിടുന്നത് നല്ല മണവും നല്ല ടേസ്റ്റും ഒക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ തേങ്ങയുടെ ഒന്നാം പാലും പശുവും പാലും ഒക്കെ ഒന്ന് സെറ്റാവുന്ന സമയത്ത് ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തിളയ്ക്കരുത് കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂടാവേ ചെയ്യാവൂ. അപ്പോഴത്തേക്ക് ഞാൻ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒക്കെ ഒന്ന് വറുത്ത് കോരിയിട്ട് ആ നെയ്യോട് കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ പ്രഥമൻ അവിടെ റെഡിയായി. പിന്നെ അവസാനം സദ്യയുടെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയാണ് പപ്പടം കാച്ചൽ. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സദ്യയുടെ ഒരുവിധം കറികളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ സദ്യയുടെ കറികളും കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം ഓട്ടിച്ചങ്ങ് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞില്ലേ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് ആദ്യം എഡിറ്റ് ചെയ്തത് വെട്ടി കുറച്ചാണ് ഇത്രയും ആക്കിയെടുത്തത്. പിന്നെ അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇഞ്ചി അച്ചാറുണ്ടായിരുന്നു, നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, നെല്ലിക്ക അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ കണ്ടുമുട്ടാം. ടാറ്റാ.